ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏറെ പ്രേം നിറഞ്ഞ ഇസ്ലാമിക പ്രസ്ഥാനത്തിൻ്റെ നേതാക്കളെ, പ്രേം നിറഞ്ഞ സഹപ്രവർത്തകരെ, നല്ലവരായ നാട്ടുകാരെ, നമ്മളേവരിലും ദൈവത്തിൻ്റെ രക്ഷയും സമാധാനവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഫലസ്തീനിൽ നടന്നുകൊണ്ടിരിക്കുന്ന നമ്മളുടെ നമ്മൾ പഠിച്ച് മനസ്സിലാക്കിയ വാക്കുകൾ കൊണ്ടോ വിവരണ മെക്കാനിസങ്ങൾ കൊണ്ടോ വിവരിച്ചു തീർക്കുവാൻ പറ്റാത്ത തരത്തിലുള്ള പ്രതിസന്ധികളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഫലസ്തീനിലെ മനുഷ്യരോട് ചേർന്നു നിൽക്കുക എന്നുള്ളത്, അവരുടെ പോരാട്ടങ്ങളോട് ഐക്യപ്പെടുക എന്നുള്ളത് ഈ ഈ ലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ മനുഷ്യരുടെയും സവിശേഷമായിട്ട് വിശ്വാസി സമൂഹത്തിൻ്റെ അനിവാര്യമായ ബാധ്യതയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് സോളിഡാരിറ്റി ഈ അർത്ഥത്തിലുള്ള പ്രാർത്ഥനാ സദസ്സ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പ്രാർത്ഥനാ സദസ്സിന് കേരളത്തിലെ ഇസ്ലാമിക വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ എല്ലാ തരത്തിലുമുള്ള അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ ഐക്യദാർഢ്യം എന്നുള്ളത് ഫലസ്തീൻ നമ്മളോട് സംസാരിക്കുന്നതിനെ, ഫലസ്തീനിലെ പോരാടുന്ന മനുഷ്യർ നമ്മളോട് സംസാരിക്കുന്നതിനെ നമ്മളുടെ ജീവിതത്തോടുകൂടി ചേർത്ത് വെക്കുന്നതോടുകൂടി മാത്രം പൂർണ്ണമാകുന്ന ഒന്നാണ് എന്ന് മനസ്സിലാക്കുവാൻ കൂടി നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഫലസ്തീനിലെ മനുഷ്യരോട് കാതോർത്തു നിന്നുവാൽ, അവരുടെ വാക്കുകളിലേക്ക് കേൾക്കുവാൻ ശ്രമിച്ചാൽ അവരെന്താണ് നമ്മളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് കാണുവാൻ നമുക്ക് സാധിക്കും. യഹിയാ സിൻവാറിൻ്റെതായിട്ട്, ഷഹീദ് യഹിയാ സിൻവാറിൻ്റെതായിട്ട് സംസാരിക്കുന്നതായി അവസാനമായി ഹമാസ് പുറത്തുവിട്ട വീഡിയോ വീഡിയോവിൽ ഫലസ്തീനികൾ എന്താണ് നമ്മളോട് സംസാരിക്കുന്നത് എന്നതിനെ നമുക്ക് കാണുവാൻ സാധിക്കും. യഹിയാ സിൻവാർ, ഷഹീദ് യഹിയാ സിൻവാർ അഹമ്മദ് ഷൗക്കിയുടെ കവിതാശകലം കോട്ട് ചെയ്തുകൊണ്ട് ലോകത്തോട് സംസാരിക്കുന്നുണ്ട്. വലിൽ ഹുരിയ്യത്തി ഹംറാ ഉബാബുൻ, സ്വാതന്ത്ര്യത്തിന്റെ ചെങ്കോട്ടകൾക്ക് ഒരു വാതിലുണ്ട്, സ്വാതന്ത്ര്യത്തിന്റെ ചെങ്കോട്ടകൾക്കെല്ലാം ഒരു വാതിലുണ്ട്. ബികുല്ലി രതിൻ മുദറജത്തിൻ യദുക്കോ, നിണമണിഞ്ഞ കൈകളോടെ പോരാളികളുടെ കൈകൾ കൊണ്ട് മുട്ടിയാൽ മാത്രം തുറക്കപ്പെടുന്ന ഒരു വാതിലുണ്ടെന്നുള്ളത് ലോകത്തോട് യഹിയാ സിൻവാറിന്റെ, ഷഹീദ് യഹിയാ സിൻവാറിന്റെ, പാലസ്തീനിന്റെ, ഹമാസിന്റെ പോരാളികളുടെ നമ്മളോടുള്ള ആഹ്വാനമാണ്. പ്രിയപ്പെട്ടവരെ, നിരന്തരമായിട്ട് അതിക്രമങ്ങൾക്ക് ഇരയാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന ആദർശവാക്യം സ്വീകരിച്ചതിന്റെ പേരിൽ, ഈ രാജ്യത്തുള്ള മസ്ജിദുകൾക്ക് കാവൽ നിന്നതിന്റെ പേരിൽ നിരന്തരമായി ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന, പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമുദായത്തിന്റെ, സമൂഹത്തിന്റെ ഭാഗമായി ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ എന്നുള്ള നിലക്ക് ആ വാക്കുകളിൽ നമ്മളോടുള്ള ആഹ്വാനവുമുണ്ട്. ആ മാർഗത്തില്, ഈ ഈ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന മാർഗത്തില് നമ്മളെ തടഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാ ശക്തികളെയും തകർക്കുവാൻ കഴിയുന്ന സ്വാതന്ത്ര്യത്തിലേക്കുള്ള ചെങ്കോട്ടകളുടെ വാതിലുകൾ തുറക്കുവാൻ തുറക്കുവാൻ നമുക്ക് സാധിക്കുക അതിലേക്ക് പോരാളികളുടെ കൈകളുമായിട്ട്, രക്തം നിറഞ്ഞ കൈകളുമായിട്ട് അതിലേക്ക് ചേർന്ന് നിൽക്കുമ്പോഴാണ് എന്നാണ് ഫലസ്തീൻ നമ്മളോട് നൽകുന്ന പാഠം. അതിൽ നിന്ന്, ഫലസ്തീനികളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഈ രാജ്യത്ത് എഴുന്നേറ്റ് നിൽക്കുവാൻ, നീതിക്ക് വേണ്ടി ശബ്ദിക്കുവാൻ കൂടി നമുക്ക് സാധിക്കുമ്പോഴാണ് ഫലസ്തീനിനോടുള്ള ഫലസ്തീനികളോടുള്ള നമ്മളുടെ ഐക്യദാർഢ്യം ഫലവത്താകുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ അർത്ഥത്തിൽ ഫലസ്തീനികളോട് ചേർന്ന് നിൽക്കുവാൻ, അവരുടെ പോരാട്ടങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സഹോദരൻ അഡ്വക്കേറ്റ് അബ്ദുൽ വാഹിദിന് നന്ദി.